മുള്ളേരിയ വ്യാപാരമേള ജനുവരി ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെ നടക്കും. വിവിധ സ്റ്റാളുകളും വിനോദ പരിപാടികളും മേളയിലുണ്ടാകുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലാദ്യമായി Kasaragod Dream Flower I V F സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് I V F ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ Dream Flower I V F സെന്ററിൽ.
മുള്ളേരിയ ബിസിനസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന വ്യാപാരമേള മുള്ളേരിയ ബദിയടുക്ക റോഡിലെ രത്നഗിരിയിൽ ജനുവരി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ നടക്കും. കാർഷിക യന്ത്ര പ്രദർശനവും വിപണനവും കമ്പനികളുടെയും ധനകാര്യ സഹകരണ സ്ഥാപനങ്ങളുടെയും ഉൽപ്പന്ന സേവനങ്ങളുടെ പ്രദർശനം, വൈവിധ്യമാർന്ന ഭക്ഷണ സ്റ്റാളുകൾ, സംരംഭകരുടെ വിവിധ ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും സ്റ്റാളുകൾ, കലാപരിപാടികൾ, സെമിനാറുകൾ, സംവാദങ്ങൾ, കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള വിനോദ പാർക്ക് തുടങ്ങിയവ മേളയിലുണ്ടാകുമെന്ന് സംഘാടകർ പറഞ്ഞു.
കാർഷിക യന്ത്ര പ്രദർശന വിപണനമേള, കമ്പനികളുടെയും ധനകാര്യ സഹകരണ സ്ഥാപനങ്ങളുടെയും ഉൽപ്പന്ന സേവനങ്ങളുടെ പ്രദർശനം, വൈവിധ്യമാർന്ന ഭക്ഷണ സ്റ്റാളുകൾ, സംരംഭകരുടെ വിവിധ ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും സ്റ്റാളുകൾ, കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള വിനോദ പാർക്ക്, പ്രകൃതിയെ സംരക്ഷിച്ചുള്ള നിർമ്മിതികളും ക്രമീകരണങ്ങളും, കുടുംബശ്രീ യൂണിറ്റുകളുടെ സ്റ്റാളുകൾക്ക് അതുപോലെ പ്രത്യേക ഇളവുകൾ നൽകുന്നുണ്ട്. രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി പത്ത് മുപ്പത് വരെയാണ് ഈ മേളയുടെ സമയം.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ president K Ahmed Sharif, Mulleria unit president Ganesh Valsa, Agnesh Kalari, Vijayan B, Hariprasad M S, A Krishnaprasad, A Ranganatha Rao എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.